എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് cooking വീഡിയോ അല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ രാവിലെ ഒരു 5:45 ആയിട്ടുള്ളൂ സമയം. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നതാ രാവിലെ തന്നെ കണ്ടത് നമ്മുടെ കാർത്തിക്കൂട്ടൻ അവിടെ ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ചക്കപ്പഴമാണ് കഴിക്കണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചക്ക വെട്ടിയായിരുന്നല്ലോ നമ്മൾ പുഴുക്ക് വയ്ക്കാനായിട്ട്, അതിൻ്റെ ചെറിയൊരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ എഴുന്നേറ്റ വഴി തന്നെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്കിപ്പം ഇത് കഴിക്കാനായിട്ട്. അപ്പം 3 പേർക്കും 3 സ്ഥലത്തായിട്ടാണ് അമ്മ വെച്ച് കൊടുത്തത്. നമ്മുടെ കാർത്തിയുടെ സ്വഭാവം അറിയാലോ അല്ലേ, എല്ലാവരെയും ശല്യപ്പെടുത്തും. ഇതാ കണ്ടില്ലേ, അവന് വെച്ച് കൊടുത്തതും അതിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ജാനകി കഴിക്കണ കണ്ടിട്ട് അവിടെ നിന്ന് ഓടി വന്ന് ജാനകീനെ ദാ ഓടിച്ച് ജാനകി അങ്ങ് മാറിയിരിക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇവിടെ വന്നിരുന്ന് അത് കഴിക്കാൻ തുടങ്ങി. കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൊത്തം നോട്ടം അമ്മു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അമ്മൂനെയാണ് കേട്ടോ. കാരണം ഇനി അടുത്ത പരിപാടി ഇവിടെ നിന്ന് പോയിട്ട് അമ്മൂനെ ശല്യപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു കുസൃതി മാറാനേ പോണില്ല. ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്നു അല്ലേ, നമ്മുടെ മരം കൊത്തിയുടെ അടുത്ത് പോയിട്ട് മരം കൊത്തി കൊത്തിക്കൊണ്ടിരുന്ന മരത്തുമ്മ പോയി കൊത്താൻ നോക്കി, മരം കൊത്തി തിരിച്ച് നമ്മുടെ കാർത്തിക്കിട്ടൊരു കൊത്തും കൊടുത്തു. ഇങ്ങനെ രാവിലെ മുതൽ ഓരോരോ കുസൃതി ഒപ്പിക്കും. കണ്ടില്ലേ, അമ്മൂനെയും പോയി ശല്യപ്പെടുത്തി ലാസ്റ്റ് ഇത് അമ്മു മാറിക്കൊടുത്തു. പക്ഷെ നമ്മുടെ കാർത്തിക്ക് ഇന്നൊരു പണി കിട്ടിയിട്ടോ. അമ്മു എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടെ നിന്ന് പറന്നു പോയിട്ട് കാർത്തിക്ക് കൊടുത്ത ഫുഡിൻ്റെ അവിടെ പോയിരുന്ന് അമ്മു കഴിക്കാൻ തുടങ്ങി. കാർത്തി അതറിഞ്ഞിട്ടില്ല. കാർത്തിയുടെ ഫുഡ് അവിടെ ഉപേക്ഷിച്ചിട്ടിട്ടാണ് കാർത്തി മറ്റുള്ളവരെ ശല്യപ്പെടുത്താൻ നടന്നത്. അപ്പോൾ ഇപ്പോൾ അമ്മുവിൻ്റെ ഫുഡിൻ്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മു നോക്കുന്നുണ്ട് കാർത്തി വരുമോന്ന്. എന്നിട്ടും വന്നതാ കാർത്തിയുടെ ഫുഡ് അമ്മു നന്നായിട്ട് കഴിച്ചു. ഇങ്ങനെ ഓരോ കുസൃതികളാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ കാണുന്നത്. പിന്നെ ഇതാ നമ്മുടെ പാത്തൂട്ടി എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കല്യാണിയും വന്നിട്ടുണ്ട്. എല്ലാവരും രാവിലെ തന്നെ ഇന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മീനുവും വന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചിരിക്കുകയാണ്. പിന്നെ ഇന്ന് നമ്മുടെ വീട്ടിൽ കുഞ്ഞൊരു വിശേഷമുണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ നമുക്ക് സർപ്പം ഉണ്ടെന്ന്. അപ്പോൾ സർപ്പത്തിന് ഇന്ന് പൂജ ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ അമ്മ ദാ ക്ലീൻ ചെയ്തൊക്കെ ഇടുകയാണ്. അമ്മയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എല്ലാം എടുത്തത്. അപ്പോൾ രാവിലെ ഒരു 8:30 കഴിഞ്ഞപ്പോഴാണ് തിരുമേനിക്ക് എത്തിയത്. കാരണം അമ്പലത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ ശേഷമാണ് എത്തിയത്. അപ്പോൾ വെയിലൊക്കെ ആയി തുടങ്ങി കുറച്ച്. പിന്നെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി വളരെ കുറവായിരിക്കും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കാരണം ദൂരെ നിന്നാണ് അമ്മ അതൊക്കെ എടുത്തത്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞപ്പം ഒരു 10:30 11 മണിയായിട്ടോ. അത്രയും സമയമുണ്ട് പൂജയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മളങ്ങനെ സർപ്പത്തിന് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചാൽ മതി, അവരവിടെ നിന്ന് വന്നിട്ട് എല്ലാ പൂജകളും ചെയ്തോളും. അങ്ങനെ ഞാൻ പോയി ഒന്ന് തൊഴുതിട്ട് വന്നു പയ്യെ പോയിട്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ അമ്മയാണ് കേട്ടോ പിന്നെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തത്. വിളക്കൊക്കെ അവിടെ വെച്ചിട്ടാണ് വന്നത് അതിന് വേണ്ടിയിട്ട്. വേറൊന്നുമല്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ അല്ലേ കാര്യങ്ങൾ നടക്കുന്നത്. എൻ്റെ backpain ഇൻ്റെ ഇഷ്യൂ എനിക്കൊന്നും കൂടെ വന്നു. 2 ദിവസം മുമ്പ് നമ്മുടെ കുറച്ച് കൂട്ടുകാർക്കൊക്കെ അറിയാം, എനിക്ക് പെയിൻ വന്നിട്ട് ഞാനൊന്ന് hospital ഇൽ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഒരു 10 മണിക്കാണ് തിരിച്ച് വന്നത് hospital ഇൽ നിന്ന്. അപ്പോൾ 2 ദിവസം മുമ്പേ അഡ്മിറ്റ് ആവാം എന്ന് കരുതിയാണ് പോയത്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിയുമ്പോൾ എനിക്ക് പെയിനൊക്കെ കുറഞ്ഞു, ഞാൻ തിരിച്ചു പോന്നു. പക്ഷെ വീട്ടിൽ വന്നിട്ട് വീണ്ടും അത് പയ്യെ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ ഞാൻ അന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം എപ്പോഴും പോയി കാണാറുണ്ടായിരുന്നു കേട്ടോ. 3-ഓ 4-ഓ പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. വെയിറ്റ് ഉള്ളതൊന്നും ഞാൻ എടുക്കുന്നുണ്ടായില്ല, നന്നായി ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, കഷ്ടകാലമാണെന്ന് തോന്നണു. വീണ്ടും വേദന വന്നു, ഇരിക്കാൻ പറ്റുന്നില്ല. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ആ ബാക്കിൽ ആ പെയിൻ വരികയാണ്. അപ്പോൾ എനിക്ക് തീരെ പറ്റാണ്ടായി തുടങ്ങി. അപ്പോൾ ഫുഡൊക്കെ ആണെങ്കിലും നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ 2 ദിവസം ഡോക്ടർ ഒരു മരുന്ന് തന്നു, പിന്നെ ഇഞ്ചക്ഷനും തന്നിട്ടാണ് വിട്ടത്. അപ്പോൾ വെയിറ്റ് ചെയ്യൂന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ടും മാറണ കാണുന്നില്ല. അപ്പോൾ പിന്നെ ഒരു പേടിയായി തുടങ്ങി. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യവും ഈ ഒരു കണ്ടീഷൻ മോശമായിട്ട് പിന്നെ കിടന്ന ആംബുലൻസിലൊക്കെയാണല്ലോ കൊണ്ടുപോയത്. അത് വല്ലാത്തൊരു വിഷമമുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അത്രയും അങ്ങ് എത്തിക്കണ്ടെന്ന് വിചാരിച്ചതുകൊണ്ട് hospital ഇലേക്ക് തന്നെ പോകാമെന്ന് കരുതി. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇറങ്ങുന്നത്. അതാ മെയ് മാസ ചെടി പെട്ടെന്ന് പൂവിട്ടു കേട്ടോ. ഏപ്രിലായുള്ളൂ, അപ്പോഴേക്ക് നിറയെ പൂവിട്ടിട്ടുണ്ടത്. അമ്മ എടുത്ത വീഡിയോ ആണ് കേട്ടോ എല്ലാം. ഇപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞപ്പോൾ അതാ പ്രസാദമൊക്കെ കിട്ടി, അതൊക്കെ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പൂജയുടെ പ്രസാദം കഴിക്കുന്നത്. അവിലും മലരും അതുപോലെ തന്നെ ശർക്കരയൊക്കെ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാവും അതിനകത്ത്.
പിന്നെ ഇതാ രാവിലെ ഞങ്ങളുടെ ദേശീയ ഭക്ഷണം എത്തി. ഞങ്ങളുടെ വീട്ടിൽ ദേശീയ ഭക്ഷണമാണ് കേട്ടോ ഇത്, ഇഡലിയും സാമ്പാറും. വീട്ടിലെന്തെങ്കിലും പ്രത്യേക വിശേഷം നടന്നാലും അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരണുണ്ടെന്ന് അറിഞ്ഞാലും അപ്പം അമ്മ ഉണ്ടാക്കണ ഭക്ഷണമാണ് ഇഡലിയും സാമ്പാറും ചട്നിയും പിന്നെ ഒരു ഏത്തപ്പഴം പുഴുങ്ങിയതും. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. ഇനി എൻ്റെ അമ്മ മാത്രമാണോ ഇങ്ങനെ? ഇനി നിങ്ങളുടെയൊക്കെ അമ്മമാർ ഇങ്ങനെയാണാവോ? ഞാൻ അമ്മ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, പൂരിയൊക്കെ ഉണ്ടാക്കിയാൽ എന്താ പ്രശ്നമെന്ന് അറിയില്ല. എന്തായാലും അമ്മ ഉണ്ടാക്കണ ഫുഡ് ഇതായിരിക്കും, ഇഡ്ഡലിയും സാമ്പാറും. പിന്നെ കഴിക്കാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ഇരുന്ന് കഴിക്കാനായിട്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് നിന്നിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്നുള്ളൂ. അതും വേദന എടുത്താൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനേ പറ്റില്ലല്ലോ. അപ്പോൾ അത്രേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം hospital ഇൽ പോയപ്പം ഒരു 20 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് തിരിച്ചു വരാൻ പറ്റിയത്. ഇപ്രാവശ്യം എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്തായാലും പോവാതെ ഒരു രക്ഷയില്ല, അത്രയ്ക്കും വേദനയായി തുടങ്ങി. അപ്പം ഞാൻ പോയി വരാട്ടോ.